അസ്സലാമു അലൈക്കും സഹോദരന്മാരെ. ഇപ്പോൾ മുദബ്ബിറുൽ ആലം, ലോകം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഖാസായ ഗുണമാണ്, അള്ളാഹുവിൻ്റെ മാത്രം ഗുണം. ആ ഗുണം അള്ളാഹു അല്ലാത്ത മറ്റൊരാൾക്ക് ചാർത്തിക്കൊടുത്താൽ മുദബ്ബിറുൽ ആലം, ലോകം നിയന്ത്രിക്കുന്നവൻ, ഏതെങ്കിലും സ്വകാര്യ വീടോ കമ്പ്യൂട്ടറോ മൊബൈൽ സെറ്റോ വാഹനോ അതല്ല, ലോകം നിയന്ത്രിക്കുക എന്ന പ്രയോഗം, ആ വിശേഷണം അറബി പറഞ്ഞാൽ തദ്ബീറുൽ ആലം, മുദബ്ബിറുൽ ആലം എന്ന വിശേഷണം അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് ചാർത്തിക്കൊടുത്താൽ അത് ഷിർക്കാണ്, കുഫറാണ്, പച്ച കുഫറാണ്. മടവൂർ സി എമ്മിനെ പറ്റി അങ്ങനെ ഒരാൾ പറഞ്ഞ ഓൻ പച്ച കാഫിറാണ്, ഏത് വാപ്പയാലും ശരി. അതാണ് ഇസ്ലാമിൻ്റെ തൗഹീദ്. ഇത് നമ്മുടെ എതിരാളികൾ പോലും അവരുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പേരോട് മൗലവി തന്നെ വാ ഗീർവാണ പ്രസംഗം നടത്തിയത് നമ്മൾ കേട്ടു. ഷറഹുൽ മഖാസിദൊക്കെ എടുത്തിട്ടേ, അതൊന്നും സുന്നികളെ കിതാബല്ല, മുബത്തദിയുകളുടെ കിതാബാണ് ഷറഹുൽ മഖാസിദ്. അത് എടുത്തിട്ട് വായിച്ചിട്ട് അവരെന്നെ പറഞ്ഞു തദ്ബീറുൽ ആലം എന്നത് ലോകമാസകലം നിയന്ത്രിക്കുക എന്നത് മുദബ്ബിറുൽ ആലം എന്ന ക്വാളിറ്റി ഖവാസുൽ ഉലൂഹിയ്യത്തിൽപ്പെട്ടതാ, ദൈവിക ഗുണങ്ങൾക്ക് മാത്രം പറയുന്നതാണത്. അത് മറ്റൊരാൾക്ക് ചേർത്തിക്കൊടുത്താൽ ഓൻ പച്ച കാഫിർ മുശ്രിക്കുമാണ്. ഇത് പേരോട് തന്നെ പറഞ്ഞു. പക്ഷെ കുരുവട്ടൂരികളും കുരുവട്ടൂർ മനസ്കരായ സമസ്തക്കാരും മുശ്രിക്കീങ്ങളാന്ന് പറയാനുള്ള നാവ് പേരോടിൻ്റെ അടുക്കലില്ലാത്തതുകൊണ്ട് മൂപ്പർക്കത് പറയാനുള്ള ധൈര്യമില്ല. നമ്മളത് പറയും. ഇപ്പോൾ രണ്ടാമത് പുതിയ ഒരു മുസ്ലിയാർ, ഇവരെ തലഭാഗത്തുള്ള മുസ്ലിയാർ തന്നെ, സുലൈമാ മുസ്ലിയാർ ഒതുക്കുങ്ങൽ, മൂപ്പര് ദൈവബന്ധുക്കുന്നൊക്കെ വന്നപ്പം കുറച്ച് നല്ല അവസ്ഥയിലായിരുന്നു. പിന്നെ കാന്തപുരം മൂപ്പരെ പറ്റിച്ചു. മൂപ്പരിപ്പോൾ പുതിയ പ്രസംഗം ഇറക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് മുദബ്ബിറുൽ ആലം, ഈ ലോകപ്പോഴും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. ഞാനിപ്പോൾ ഈ കയ്യിൽ പിടിച്ചിരിക്കുന്ന പുസ്തകം ഇമാം അബുൽ ഹസൻ അശ്അരി റഹിമഹുള്ളയുടെ മഖാലാത്തുൽ ഇസ്ലാമി എന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിൻ്റെ ഒന്നാം വാള്യാണ്. അതിൽ ഷിയാക്കളെ പറ്റി പറയുന്നു. ഗാലിയത്തു ഷിയാത്തി ഹംസു അഷ്റത്ത ഫിർഖ, തീവ്ര ഷിയാ വിഭാഗങ്ങൾ. തീവ്ര ഷിയാ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ പരിധി വിട്ടുപോയ കാഫിരീങ്ങളായ ഷിയാക്കൾ പതിനഞ്ച് ഗ്രൂപ്പുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഒന്നാം വാള്യം അറുപത്താറാം പേജിൽ ഇങ്ങനെ പറഞ്ഞ ഇങ്ങനെ കുറേ കണ്ട് പോയിട്ട് ഒരു വിഭാഗം എൺപത്തി എട്ടാമത്തെ പേജ്, എൺപത്തി എട്ടാമത്തെ പേജിൽ അദ്ദേഹം തീവ്ര ഷിയാക്കളിൽപ്പെട്ട ഒരു വിഭാഗത്തെ പരിചയപ്പെടുത്തുന്നു. വസിൻഫുൽ ഖാമിസ് അഷറ മിൻ അസ്നാഫിൽ ഗാലിയ, ഉഗ്രവാദികളിൽ പതിനഞ്ചാമത്തെ വിഭാഗം. യസ്ഉമൂന അന്നല്ലാഹ അസ്സ വജല്ല വകലൽ ഉമൂറ വഫവ്വളഹ ഇലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ നിയന്ത്രണങ്ങളൊക്കെ മുഹമ്മദ് നബി, എൻ്റെ ജീവിതം ഖൈറാണ്. സുലൈമാൻ മുസ്ലിയാർ പ്രസംഗിച്ച ക്ലിപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഏ എൻ്റെ ജീവിതം ഖൈറാണ്, എൻ്റെ മരണവും ഖൈറാണ്. ഈ ഹദീസ് ഏതാണ്, സ്വഹീഹാണോ അല്ലേ എന്നുള്ളതൊന്നും പറയാൻ മാത്രമുള്ള തൊലിക്കട്ടി മൂപ്പര് കാണിച്ചിട്ടില്ല. നാട്ടുകാരെ പറ്റിക്കാലോ ഇങ്ങനെ പറഞ്ഞാൽ. എന്നിട്ട് അബുൽ ഹസൻ അശ്അരി റഹിമഹുല്ല പറയാ, ഈ ഷിയാക്കൾ, ഉഗ്രവാദി ഷിയാക്കളുടെ വിശ്വാസം, വ അന്നഹു അഖ്ദറഹു അലാ ഖൽഖി ദുനിയാ, ദുനിയാവിൽ സൃഷ്ടികർമ്മം നടത്താനുള്ള ശേഷി അള്ളാഹു തആല മുഹമ്മദ് നബിക്ക് നൽകി. അതിനെ കൊടുത്ത കഴിവ്, കൊടുത്ത കഴിവേ അള്ളാഹു തആല കഴിവ് കൊടുത്തു. എന്തിനു കൊടുത്തു? ദുനിയാവ് പടക്കാൻ. എന്നിട്ട് ഫഖലഖഹ, മുഹമ്മദ് നബി ആ ദുനിയാവ് പടച്ചു. വദബ്ബറഹ, നിയന്ത്രിക്കുന്നത് ദുന്യാവ് എന്നേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ദുന്യാവ് എന്നേ പറഞ്ഞിട്ടുള്ളൂ, ആഖിറെന്ന് പറഞ്ഞില്ല. നമ്മളെ സമസ്ത ശിർക്കന്മാരുടെ അടുക്കലേക്ക് വന്ന് ഒന്നും കൂടി പുരോഗതി കാണാം. കാരണം അവർ ലോകം മൊത്ത, ലോകം മൊത്തം എന്ന് പറയുമ്പോൾ ദുന്യാവ് മാത്രമല്ല, ആഖിറും പെടുമല്ലോ. ഷിയാക്കളൊന്നും കൂടി മെച്ച. ഷിയാക്കളെ വിശ്വാസപ്രകാരം ഷിയാ കുഫർ അനുസരിച്ച് ദുനിയാവിൻ്റെ നിയന്ത്രണം അള്ളാഹുവിൻ്റെ റസൂലിനാണ്. സമസ്ത കുഫറിലേക്ക് വന്നാൽ ദുനിയാവ് ആഖിർ നിയന്ത്രിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലാണ്. ഇത് അബുൽ ഹസൻ അശ്അരി റഹിമഹുല്ല ഉദ്ധരിക്കുന്നത്, ഞാൻ പറയുന്നതല്ല. എന്നിട്ട് പിന്നെ അതിൻ്റെ ശേഷം പല സംഗതിയും പറയുന്നുണ്ട്. ഇനി ഞാൻ മറ്റൊരു കിതാബ് കാണിക്കാം. അതും അഹ്ലുസുന്നയുടെ കിതാബല്ല, അശ്അരികളുടെ കിതാബ്. അത് അൽ ഫർഖു ബൈനൽ ഫിറഖ്, അബ്ദുൽ ഖാഹിർ ഇബ്നു താഹിർ ഇബ്നു മുഹമ്മദുൽ ബഗ്ദാദി അദ്ദേഹത്തിൻ്റെ കിതാബാണ്. ഈ അൽ ഫർഖു ബൈനൽ ഫിറഖൊക്കെ ഇവർക്ക് നല്ല പരിചയമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതെടുത്തത്. വേറെ കിതാബിലൊക്കെ ഈ സംഭവമുണ്ട്. അതിൻ്റെ ഇരുന്നൂറ്റി എഴുപതാമത്തെ പേജിൽ ഒന്നും കൂടി സ്ട്രോങ്ങിൽ പറയുന്നുണ്ട് ഈ സംഗതി. നിങ്ങൾക്ക് ഇതിൽ കാണാം ഷിയാക്കളെ പറ്റി തന്നെ. അമ്മൽ മുഫവ്വിളത്തു മിനർ റാഫിള, റാഫിളികളിലുള്ള ഒരു കാഫിറായി പോയ വിഭാഗം, കേവലം മുബ്തദീങ്ങളല്ല, കാഫിർ ഷിയ. ഫഖൗമുൻ സാമു അന്നല്ലാഹ തആല ഖലഖ മുഹമ്മദൻ സുമ്മ ഫവ്വള ഇലൈഹി ഖൽഖൽ ആലമി വതദ്ബീറഹു. ലോകത്തിൻ്റെ നിയന്ത്രണം അള്ളാഹു സുബ്ഹാനഹു വതആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തിട്ടുണ്ട്. കൊടുത്തത് തന്നെയാണ് നിങ്ങളെ കുഫുർ തന്നെ. കൊടുത്ത കൈവല്ല നിങ്ങളത്, ഷിയാക്കളതും കൊടുത്ത കൈവന്നെ. അല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തമായിട്ടല്ല, സ്വന്തം ഒറ്റക്കൊറ്റക്കല്ല, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ബലമായിട്ട് പിടിച്ചു വാങ്ങിയതുമല്ല. അങ്ങനെ വിശ്വാസം അബൂജഹലിന് പോലും ഇല്ല. ഇനി നിങ്ങളെ ശിർക്ക് തന്നെ ഓരും ശിർക്ക്, ഓലെ ശിർക്ക് തന്നെയാണ് നിങ്ങളീ ശിർക്ക്. അബ്ദുൽ ഖാഹിർ ബഗ്ദാദി പറയാ, ഷിയാക്കളുടെ കുഫറിൻ്റെ കാഫിരീങ്ങളായിപ്പോയ ഷിയാക്കളുടെ വിശ്വാസം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലോകം നിയന്ത്രിക്കാനുള്ള കഴിവ് അള്ളാഹു നൽകി, അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകം നിയന്ത്രിക്കുന്നത്. കണ്ടോ? പിന്നീട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? സുമ്മ ഫവ്വല മുഹമ്മദുൻ തദ്ബീറൽ ആലമി ഇലാ അലി ഇബ്നു അബി ത്വാലിബ്. പിന്നെ മുഹമ്മദ് നബി ആ കഴിവ് ആർക്ക് കൊടുത്തു? അലീബിൻ അബി താലിബിന് കൊടുത്തു. കഴിവ് ഇങ്ങനെ കൊടുക്കുകയാണേ. അള്ളാഹു താല മുഹമ്മദ് നബിക്ക് കൊടുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലീബിൻ അബി താലിബിന് കൊടുത്തു. ഫഹുവൽ മുദബ്ബിറു സാനി. കണ്ടോ? രണ്ടാമത്തെ മുദബ്ബിർ അലിയാണ്. ഒന്നാമത്തെ മുദബ്ബിർ അള്ളാഹുവിൻ്റെ റസൂൽ, രണ്ടാമത്തെ മുദബ്ബിർ അലിബിൻ അബി താലിബ്. ഇതാണ് കുഫറിൻ്റെ ഷിയായിസം. ഇതേ സമസ്ത കുഫറാണ് ഇന്ന് നമ്മൾ ഈ മൗലവിമാരിൽ നിന്ന്, പണ്ഡിത കോലങ്ങളിൽ നിന്ന്. വലിയ കെട്ടുണ്ടാവും, താടിമൽ രോമം ഉണ്ടാവും, വെളുപ്പ് രോമം, കറുപ്പ് രോമം, ചുവപ്പ് രോമം, അതൊന്നും നോക്കിയിട്ട് തൗഹീദും ശിർക്കും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല. മുൻഗാമികള അള്ളാഹുവിൻ്റെ കിതാബിലും അള്ളാഹിൻ്റെ റസൂലിൻ്റെ സുന്നത്തിലും എന്താ പഠിപ്പിച്ചിട്ടുള്ളത് അത് നോക്കിയിട്ട് വേണം ഇത് തീരുമാനാക്കാൻ. അതിനെ പിൻപറ്റിക്കൊണ്ട് അശ്അരികൾ പോലും പറഞ്ഞിട്ടുണ്ട്. സത്യം അശ്അരികൾ പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കൂലേ? അവരെ കിതാബിലാണ് ഇത് പറയുന്നത്. എന്നിട്ട് അബ്ദുൽ ഖാഹിർ ബഗ്ദാദി പറയാ, വഹാദിഹിൽ ഫിർഖത്തു ഷർറുൻ മിനൽ മജൂസ് അല്ലദീന സഅമു അന്നൽ ഇലാഹ ഖലഖ ശൈത്വാൻ സുമ്മ ഇന്ന ശൈത്വാന ഖലഖ ശുറൂർ. ഈ ദുന്യാവിലുള്ള ഷർറായ കാര്യങ്ങൾ മുഴുവനും പിശാച്ച് ആണ് ഉണ്ടാക്കുന്നത്, സൃഷ്ടിക്കുന്നത് എന്ന് പറയുന്ന മജൂസികളെക്കാളും കടുത്ത കാഫിര്യങ്ങളാണ് ഈ വിഭാഗം ഷിയാക്കൾ. അപ്പോൾ സമസ്തക്കാരും ഗണത്തിൽപ്പെട്ടു. അപ്പോൾ സമസ്തക്കാരെ മജൂസി എന്ന് വിളിച്ചാലും പോരാ, അതിൻ്റെ അപ്പുറത്തേക്ക് വിളിക്കണമെന്ന് ആരാ പറയുന്നത്? ഇവരുടെ നേതാവ് എന്ന് ഇവർ പറയുന്ന അബ്ദുൽ ഖാഹിർ ബഗ്ദാദി. വശർറു മിനൻ നസ്വാറ, നസ്രാനികളെക്കാളും ഷർറാണ് ഇവർ. നസ്രാനികളായ ക്രിസ്ത്യാനികളെക്കാളും ഇവർ ഷർറാകുന്നു. അല്ലദീന സമ്മൗ ഈസാ അലൈഹിസ്സലാം മുദബ്ബിറൻ സാനിയൻ, ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് മുദബ്ബിർ എന്ന് പ്രയോഗിക്കുന്നവരാണ് നസ്രാനികൾ. കണ്ടോ? രണ്ടാം സാനി, മുദബ്ബിർ സാനി, രണ്ടാം നിയന്ത്രി. മടവൂരിനെ രണ്ടാമെന്നും പറയണില്ല. മടവൂരിനെ പറ്റി പറയുമ്പോൾ മുദബ്ബിർ എന്ന് ഒറ്റടിക്കാ പറയുന്നത്. മുദബ്ബിർ സാനി എന്നൊന്ന് പറഞ്ഞിട്ട് ഒന്ന് മയപ്പെടുത്തുന്ന പരിപാടിയും കൂടി കാഫിർ സമസ്തക്ക് ഇല്ല. എന്നാൽ കാഫിർ നസാറാക്കൾക്ക് അങ്ങനെ ഒരു മയപ്പെടുത്തുന്ന പരിപാടിയുണ്ട്. അവരെക്കാളും കട്ടപ്പുകയാണ് ഈ ഷിയാക്കളുടെ കഥ. ഫമൻ എന്നിട്ട് പറയാണ് എന്നിട്ട് പറയാ ഫമൻ അദ്ദ മുഫവ്വിളത്ത റാഫിളത്തി മിൻ ഫിറഖിൽ ഇസ്ലാമി, ഈ വിഭാഗം റാഫിളിയാക്കളെ ഇസ്ലാമിക പ്രസ്ഥാനത്തിൽ പെട്ടതായി ആരെങ്കിലും കണക്കാക്കിയാൽ ഫഹുവ ബി മൻസിലത്തി മൻ അദ്ദൽ മജൂസവൻ നസാറ മിൻ ഫിറഖിൽ ഇസ്ലാം. ഓൻ ആരെപ്പോലെയെന്നറിയോ? നസ്രാനികളെയും അഗ്നി ആരാധകരെയും മുസ്ലിംകളായി കണക്കാക്കുന്നത് പോലെയാണ്.
എങ്ങനെയുണ്ട്? സമസ്തക്കാരെ മുസ്ലിങ്ങളാക്കിയാൽ നസ്രാനികളെ മുസ്ലിമാക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് എന്നോട് കലിപ്പ് കാട്ടിയിട്ട് ഒരു കാര്യമില്ല. അഹ്ലുസുന്നയോട് നിങ്ങൾ കയർത്ത് കയറിയിട്ട് ഒരു കാര്യവും ഇല്ല. ഇതൊക്കെ ഖുറാനിൻ്റെയും സുന്നത്തിൻ്റെയും വെളിച്ചത്തിൽ പറയുന്നതാണ്. നിങ്ങൾ ബഹുമാനിക്കുന്ന പണ്ഡിതന്മാർ പോലും അത് ഏറ്റു പറഞ്ഞ് എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തെറ്റ് തിരുത്തി കലിമ ചൊല്ലി മടങ്ങി വരിക. അഹങ്കാരം മാറ്റിവെച്ച് സത്യം ഉൾക്കൊള്ളുക. തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനാണ്. അഹങ്കാരം പരിഹാരമല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അത് പറഞ്ഞുകൊണ്ട് നിങ്ങളാൽ വഞ്ചിക്കപ്പെട്ടു പോയിട്ടുള്ള പാമര ജനങ്ങളുടെ ഈമാൻ സലാമത്തിലാക്കി കൊടുക്കൽ അള്ളാഹുവിൻ്റെ അള്ളാഹു ഈ രാജ്യത്തെ അഹ്ലുസുന്നത്തിൻ്റെ ഉത്ത ആളുകളെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു നിർബന്ധിത ബാധ്യത ആയതുകൊണ്ട് നമ്മളതിവിടെ നിർവഹിക്കണം. അള്ളാഹു തആല നമ്മുടെ ഈ വാക്കുകൊണ്ടും സംസാരം കൊണ്ടുമൊക്കെ പാവപ്പെട്ട ജനങ്ങളുടെ ഹിദായത്തിലേക്ക് തിരിച്ചു വരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.